ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Kattathe Kilikoodinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിധിക്ക് ആകെ വല്ലാതെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു മനുഷ്യനെയാണോ ഞാൻ കല്യാണം കഴിക്കാൻ പോകേണ്ടത് എന്നൊക്കെ ആലോചിച്ച് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കാരണം എന്ത് പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യില്ല, എല്ലാത്തിനും തർക്കുത്തരം തന്നെ പറഞ്ഞ് കളിയാക്കുന്ന രീതിയിലാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നിധിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നുകയാണ്. അങ്ങനെ അത് കഴിയുമ്പോൾ കാണിക്കുന്നത് നമ്മുടെ സുധീഷ്, സുധീഷല്ല സുഭാഷ് സുഭാഷ് എല്ലാവർക്കും വേണ്ടി ഭക്ഷണങ്ങൾ വിളമ്പുക. അപ്പോഴാണ് സുഭാഷിന്റെ മുറപ്പെണ്ണ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം മുറപ്പെണ്ണ് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടന്റെ പെണ്ണ് കാണൽ ചടങ്ങ് മുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ അയ്യന്മാരെല്ലാവരും അന്തിച്ച് നോക്കി നിൽക്കുകയാണ്. ഏ, അത് മുടങ്ങിയെന്നോ? സുഭാഷ് ഏട്ടാ, എന്താ സുഭാഷ് ഏട്ടാ ഈ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ ഒന്ന് പോകുന്നുണ്ടോ സുനത്തെ എന്ന് ചോദി പറയുക. ഏ, അപ്പം നിങ്ങളാരും അറിഞ്ഞില്ലായിരുന്നോ അത് മുടങ്ങി? അപ്പോ അച്ഛനിരുന്ന് വാതിക്കിരുന്ന് സംസാരിക്കുകയാണ്. ആ മുടങ്ങോലോ, നിന്റെ വലിയ അമ്മാവൻ തന്നെയാണത് മുടക്കിയത്, പോയി ചോദിച്ചു നോക്ക്. ഹാ, അവൻ എല്ലാവരുടെ മുന്നിൽ ഞങ്ങളെ മോശക്കാരാക്കി വെച്ചിരിക്കുകയാണല്ലോ. പെണ്ണ് വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പോഴേക്കും അതും ഇതും തോന്നിയാസങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ആ ഒരു ചടങ്ങ് മുടങ്ങിപ്പോയി എന്ന് പറയാ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അനിയന്മാർക്ക് ആകെ സങ്കടം തോന്നി. പക്ഷേ ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ, നമ്മൾ ജീവിക്കാൻ അനുവദിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോൾ നമ്മുടെ സുനന്ദക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുകയാണ്. എന്തായാലും കല്യാണം മുടങ്ങിയത് നല്ലതായി പോയി എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിചാരം. അങ്ങനെയാണെങ്കിൽ ഞാനിങ്ങോട്ട് കയറി വന്നോളാം എന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനാണെങ്കിൽ ദേ ഇങ്ങോട്ട് കയറിയ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും, ഓർഡർ ചെയ്യണമെന്ന്. അയ്യോ വലിയ ചായനൊന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടോടെ വെച്ച് കൊടുക്കണം സുനന്ദ. അപ്പോഴേക്കും ആ എൻ്റെ സുഭാഷേട്ടാ, ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഈ സുനന്ദ ചേച്ചിക്ക് സുനന്ദ ചേച്ചിയെ സുഭാഷ് ചേട്ടന് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ തുറന്നു പറ, ഞങ്ങൾ ആ കല്യാണം കൂട്ടത്തോടെ നിന്ന് നടത്തി തരാന്നേ. പിന്നെ പുറത്തെങ്ങും പോയി പെണ്ണന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ദേ മിണ്ടാതിരുന്നോളാം, എനിക്ക് അവളോട് അങ്ങനെയൊന്നുമില്ല. നിങ്ങളെങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെയാണ് ഞാൻ അവളെയും കാണുന്നത്, അല്ലാതെ കൂടുതലൊന്നുമില്ല. കൂടുതലും വിശദീകരിച്ചേ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നത് കേട്ടോ, നല്ല പേട ഞാൻ തരും. ഓ ഞങ്ങളൊന്നും മിണ്ടുന്നില്ലേ എന്നിങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ നല്ല ആ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ നിധിയുടെ അച്ഛൻ വരിക. അപ്പം അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താണ് നീ എന്തിനാ എന്നെ പെട്ടെന്ന് വിളിച്ചു വരുത്തിയത്? അച്ഛാ കാര്യമുണ്ട് അച്ഛാ, വരുണിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ അവള് പറയുന്നത് അവൾക്ക് ഈ കല്യാണം വേണ്ട എന്നാണ്. എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, ഈ കല്യാണം വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. വേണ്ട എന്നോ? ഈ സമയത്ത് അവളെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കറിയില്ല അച്ഛാ, അച്ഛൻ തന്നെ സംസാരിക്കുക, അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വിളിച്ചു വരുത്തിയത് എന്നൊക്കെ പറയുക. അപ്പോഴേക്കും ഇങ്ങനെ അങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണ് ഇയാള്. ഇയാള് പോയി കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഇതെപ്പോ വന്നു? ആ വന്ന കാര്യം വിളിച്ചു പറയായിരുന്നില്ലേ? ആ അല്ല എന്നാ പിന്നെ ഭാര്യയും കൂടി കൊണ്ടുവരായിരുന്നില്ലേ? ഇവിടെ രണ്ട് ദിവസം നിന്നിട്ട് പോകായിരുന്നില്ലേ? ഏ ഒന്നുമല്ല, ഞാനൊരു ബിസിനസ് കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നതാ. അപ്പം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സൂര്യയ്ക്കും ഇതൊക്കെ വളരെ ഇഷ്ടമായി. ഞാൻ ഏതായാലും നിധിയെ ഒന്ന് കാണട്ടെ കേട്ടോ. ആ അതിനെന്താണ്, ഓഫ് കോഴ്സ് അങ്കിൾ, പോയി കണ്ടോളൂ എന്ന് പറയാ. അങ്ങനെ നിധിയുടെ അച്ഛൻ നേരെ നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ മോളെ നിന്റെ പ്രശ്നം, നിനക്ക് എന്താ പ്രശ്നം? അച്ഛൻ ഞാൻ പറഞ്ഞില്ല അച്ഛാ, എനിക്ക് ഈ കല്യാണം വേണ്ട അച്ഛാ, ഈ കല്യാണം ശരിയാവില്ല. അതെന്താ മോളെ ശരിയാവാത്തത്? നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നതാണ്. ദേ കല്യാണമൊക്കെ കഴിയുമ്പോൾ എല്ലാം സെറ്റാകുന്നേ. ഇല്ല അച്ഛാ, അയാൾ ഒരിക്കലും മാറില്ല, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ അംഗീകരിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അയാൾ പറയാ കല്യാണം കഴിച്ചാലും എങ്ങും ജോലിക്ക് പോകണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെയാ പറയുന്നത്. എൻ്റെ ലക്ഷ്യങ്ങൾ അച്ഛനറിയില്ലേ, എൻ്റെ സ്വപ്നങ്ങൾ അച്ഛനറിയില്ലേ, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ വെറും ഒരു ഭാര്യയായിട്ട് കഴിയണമെന്നൊക്കെയാണ് അയാൾ പറയുന്നത് അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ ആ സൂര്യ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇപ്പോ മോളെ ജോലിക്ക് വിട്ടിട്ട് ഏ ആ അച്ഛന് സമാധാനം ഉണ്ടാവോ? അച്ഛനുള്ളപ്പോൾ മോളെന്തിനാ ജോലിക്ക് പോകുന്നത് എന്നല്ലേ ചോദിക്കുള്ളൂ. അതേപോലെ തന്നെ സൂര്യയും ചോദിച്ചു, സൂര്യ ഉള്ളപ്പോ എന്തിനാണ് ജോലിക്ക് പോകുന്നതെന്ന് അവൻ ചോദിച്ചു. അതിനിപ്പോ എന്താണ് മോളെ തെറ്റ് എന്നൊക്കെ പറയാം. പക്ഷെ അച്ഛാ ഞാൻ പറയുന്നത് കേക്ക് എനിക്ക് അങ്ങോട്ട് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല അച്ഛാ, എനിക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് കരഞ്ഞ് പറയണം. പക്ഷെ ഇതൊന്നും നമ്മുടെ ഈ അച്ഛൻ കാര്യമാക്കുന്നില്ല. പക്ഷെ അപ്പോഴേക്കും അരുണും പറയണം, നീ ഒന്നും മിണ്ടാതിരിക്കെ, ഞങ്ങൾക്കറിയാം എന്ന് തീരുമാനിക്കണമെന്ന്. അരുൺ മിണ്ടാതിരിക്കുക, അവിടെ ഞാനിവിടെ സംസാരിക്കുന്നുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഇടയിൽ കയറി സംസാരിക്കുന്നത്? അപ്പോഴേക്കും ദേ സൂര്യ ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് വരികയാണ്. ആ അങ്കിളെ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞുകൊണ്ട്, ആ വാ സൂര്യ, ആ ഇന്ന് അങ്കിളെ ജ്യൂസ്. അയ്യോ മോൻ എന്തിനാ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നത്? ഏയ് അതൊന്നും സാരമില്ല അങ്കിളെ, ഇതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ, അങ്കിളെ ജ്യൂസ് കുടിക്കേ. പക്ഷേ ഈ സൂര്യ നിധിയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് നിധി കണ്ണ് കലങ്ങി അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥ കാണാം. അയ്യോ നിധിക്ക് എന്ത് പറ്റി, നീ നിധി എന്തിനാ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ മോനെ ഒന്നുമില്ല, അവള് പറയുവാ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് പോകേണ്ടി വരില്ലേ, അച്ഛനെ വിട്ട് പിരിയേണ്ടി വരില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ കരയുന്നത്. ഇത് കേട്ടാ നിധിയാണെങ്കിൽ ഇല്ല അച്ഛാ അതല്ല അതല്ല അച്ഛാ കാരണം, നിധിയെ മിണ്ടാതിരിക്ക അവിടെ. അപ്പോ നമ്മുടെ സൂര്യ ആണെങ്കിൽ എന്താ എന്താ പ്രശ്നം, എനിക്ക് സൂര്യയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, എന്നെക്കുറിച്ച് എന്താണ് അറിയേണ്ടത്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, ഇന്ന് നമ്മൾ ഒരുമിച്ച് പോയിട്ടുള്ളതാണ്, പിന്നെ ഞാൻ ആരാണ്, എൻ്റെ പേരെന്താണ്, എൻ്റെ നാട് ഏതാണ്, എൻ്റെ സ്വത്തുക്കൾ എന്തോരമുണ്ട്, ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ എന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ, ഇനി എന്താണ് അറിയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ നിധിയുടെ അച്ഛൻ ആ അതൊന്നുമില്ല മോനെ, അവൾ അങ്ങനെയൊക്കെ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ, മോൻ മോൻ പോയി റെസ്റ്റ് എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ ആ ശരി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. എന്താ ചെയ്ത് മോളെ, ഞാൻ പറയുന്നു മോളങ്ങോട്ട് കേട്ടാൽ മതി, എല്ലാം ശരിയാവുന്നേ, നല്ല പയ്യനാണ്. ദേ അച്ഛന് ചെറുപ്പത്തിൽ ഇവനെ അറിയുന്നതുകൊണ്ടല്ല, ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചായിരുന്നു അവനെക്കുറിച്ച്. അങ്ങനെയെല്ലാം അന്വേഷിച്ചതിന് ശേഷമാണ് മോളെ അവന് കെട്ടിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ മോളൊരു അബദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ ഈ നിധിയുടെ ഒരു താല്പര്യവും ഒന്നും ഈ അച്ഛനും ആങ്ങളെയും ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ ഏട്ടത്തേക്കാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ പിന്നീട് നമ്മുടെ സൂര്യനെ കാണിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയണം, എനിക്ക് നിധിയോട് സംസാരിക്കണം, എനിക്ക് നിധിയോട് ചില കാര്യങ്ങളെല്ലാം ഇവിടെ പറയാനുണ്ട് എന്നൊക്കെ ഇവിടെ പറയുക. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്ത് നിധിയോട് പറയാനുള്ളത്? ആ പേടിക്കണ്ട, എനിക്ക് എൻ്റെതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിധിയോട് സംസാരിക്കണം, അതിനു വേണ്ടിയാണ്. നിങ്ങൾ നിധിയൊന്ന് വിളിക്കാവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതിനെന്താ മോനെ, നിങ്ങൾ നിനക്ക് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാമല്ലോ, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയാം. അങ്ങനെ നിധിയെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ നിധിയെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ എല്ലാവരുടെ മുന്നിലൊരു കാര്യം പറയാം. കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് പോകും. ഇത് കേട്ട് നിധിയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് തരിപ്പണമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്താ എന്താ പറഞ്ഞത്? എന്താ ഞാൻ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റുന്നില്ലേ? ഞാൻ മലയാളമല്ലേ പറഞ്ഞത്? ഒരു മാസത്തിനുള്ളിൽ ഓസ്ട്രേലിയയിലേക്ക് പോകുമെന്ന്. പക്ഷേ അതിനു മുമ്പ് നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ കുറെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞത് ഉടനെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യണം, രജിസ്ട്രേഷൻ ചെയ്ത് ആ ഒരു സർട്ടിഫിക്കറ്റ് എയർപോർട്ടിൽ കാണിക്കണം, എന്നാലേ ഫാമിലിയായിട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നിധിയുടെ അച്ഛനാണെങ്കിൽ അത് പിന്നെ മോനെ കല്യാണം കഴിയുമ്പോൾ അമ്പലത്തിൽ വെച്ചാണല്ലോ കെട്ട്, ആ സമയത്ത് അവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റാണ് ഏറ്റവും വലിയ വാല്യൂ. ഏ അതൊന്നുമല്ല അങ്കളെ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് തന്നെയാണ് ഏറ്റവും വലിയ വാല്യൂ എന്നിവിടെ സൂര്യയും പറയാണ്. ഒപ്പത്തിനൊപ്പം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിധിക്ക് വലിയ താല്പര്യം തോന്നില്ല. അപ്പോൾ നിധിയോട് എത്രയും പെട്ടെന്ന് നമുക്ക് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയണേ. എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണമെന്നോ? ഇത് എവിടുത്തെ ന്യായമാണ്? ഇതെന്താ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്ന് നിധി തർക്കിച്ച് സംസാരിക്കാം. മോനെ അത് ശരിയാണ് മോനെ, കല്യാണത്തിന് മുമ്പ് തന്നെ രജിസ്ട്രേഷൻ എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ കുഴപ്പം? രജിസ്ട്രേഷൻ കഴിഞ്ഞാലും കല്യാണം കഴിച്ചാൽ എന്താ പ്രശ്നം? അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റൂല. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകുക തന്നെ ചെയ്യണം എന്നിങ്ങനെ സൂര്യ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി, വേണ്ട ഒത്തിരി കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ സുധീഷ് വരികയാണ്. അപ്പൊ സുധീഷ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ മേഡം ഇത് അയൺ അയൺ തുണിയാണെന്നാ പറഞ്ഞത്, എത്ര രൂപയായി? ആ മുന്നൂറ് എന്നുള്ള പറഞ്ഞു. ശരി ഞാൻ ആ പൈസ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സൂര്യയുടെ അമ്മ അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ നിധി മാത്രമായി. അപ്പൊ നിധിയോട് ചോദിക്കുകയാണ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടോ എന്ന്. എൻ്റെ കയ്യിലൊന്നുമില്ല പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഏ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലും കയ്യിൽ വെക്കാറില്ലേ? എന്തിനാ ഇങ്ങോട്ട് വന്നത്? സ്വർണ്ണാഭരണങ്ങളും സാരികളും എടുക്കാനല്ലേ? പിന്നെ എന്തിനാ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ട് വരുന്നത്? ശ്ശേ, ഇത്രയ്ക്കും പോലും ബോധമില്ലേ നിനക്ക്? ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകണം. എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്ന് വരും. ഈ PAN card, Aadhaar card, bank card, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ നമ്മൾ വെക്കൂലേ? അതേപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇതൊന്നും അറിയാത്ത വിവരമില്ല നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിധിക്ക് വീണ്ടും കലി വരികയാണ്. അപ്പോഴേക്കും ഏട്ടത്തിയാണെങ്കിലും മോളെ നീ ഒന്നും മിണ്ടാതിരിക്കുക, അതെ അവൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തു തരും. ആ എങ്കിൽ പിന്നെ ആ ഒരു കാര്യം ചെയ്യും, ഇപ്പം തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ തന്നെ.
അങ്ങനെ നമ്മുടെ നിധിയെ പറഞ്ഞു കൊടുക്കുക, എന്താ ഏട്ട ഏട്ടത്തി ഇത്, ഇതൊക്കെ എങ്ങനെ സാധ്യമാവുന്നത്, എനിക്കിതൊന്നും ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. മോളെ നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവരെന്താണ് തീരുമാനിക്കുന്നത് അതേപോലെ തന്നെ നടക്കുള്ളൂ. കല്യാണം കഴിയട്ടേന്നേ, പിന്നെ കല്യാണം കഴിയുമ്പോൾ ഉള്ള ആ ഒരു സ്നേഹം ലാളനയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴേക്ക് തിരിഞ്ഞു പോലും നോക്കൂല. അതിന് ഉദാഹരണമാണ് ദേ നിന്റെ ഏട്ടൻ, മനസ്സിലായോ? അതുകൊണ്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് വാ, അതായിരിക്കും നല്ലത്. അങ്ങനെ സുധീഷിനെ വിളിക്കുക. സുധീഷിനെ വിളിച്ചിട്ട് അതെ ഒരു സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകണം, എന്നിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. അങ്ങനെ ശരി മാഡം എന്ന് പറഞ്ഞുകൊണ്ട് നിധിയെ കയറ്റിക്കൊണ്ട് നമ്മുടെ സുധീഷ് ഇങ്ങനെ പോവുക. അപ്പൊ സുധീഷ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ നിധി സുധീ സുധീഷ് ആണെങ്കിൽ കണ്ണാടി കൂടി നിധിയെ തന്നെ നോക്കുക. അപ്പൊ നിധിയാണെങ്കിലും മോന്തയും വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ മേഡം, ഏത് സ്റ്റുഡിയോയിലാ? ദേ ഇവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോയാലോ? വേണ്ട വേണ്ട, ഇവിടെ അടുത്തുള്ള സ്റ്റുഡിയോ പോകണ്ട, കുറച്ച് ദൂരം പോയിക്കോട്ടെ. അതെന്താ മേഡം കുറച്ച് ദൂരം പോകുന്നത്? അല്ല, ഇനി ദൂരെ പോയിട്ട് നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തോണ്ട് വരുമ്പോൾ ലേറ്റ് ആകും. ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കും, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ ഇത്രയും നേരം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് കരുതുള്ളൂലേ മേഡം. ആ അതൊന്നും കുഴപ്പമില്ല, എന്നാലും അത്രയും നേരം വീട്ടിലേക്ക് പോകണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ദൂരം പോയിക്കോട്ടെ. അപ്പൊ പിന്നെ അങ്ങ് നമുക്ക് അങ്ങ് ദൂരെ ഒരു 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 മണിക്കൂർ ദൂരെയുള്ള പോയാലോ എന്ന് ചോദിച്ചപ്പോഴേക്കും അത്രയൊന്നും വേണ്ട, ഞാൻ ഉദ്ദേശിച്ചത് ജംഗ്ഷനിലേക്ക് പോകാം എന്നാണ് ഉദ്ദേശിച്ചത്, അടുത്തുള്ള സ്റ്റുഡിയോ വേണ്ടെന്നാ പറഞ്ഞത്. ഓ അങ്ങനെയാണല്ലേ, ഉം അങ്ങനെ തന്നെയാ. അല്ല മേഡം, മേഡത്തിന് ഇഷ്ടപ്പെട്ട കല്യാണമല്ലേ ഇത്? നിങ്ങളുടെ വല്ല ലവ് ചെയ്താണോ? ലവ് ചെയ്തൊന്നല്ല, നിങ്ങളിപ്പോൾ എന്തിനാ അതൊക്കെ അറിയുന്നത്? അതല്ല, നിങ്ങൾ മേഡത്തിൻ്റെ മുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തോന്നി. അല്ല ഇഷ്ടപ്പെട്ടുള്ള വിവാഹമല്ലല്ലേ? അപ്പോൾ നിധിയുടെ മുഖം വല്ലാതെ മാറുകയാണ്. അപ്പോൾ നമ്മുടെ സുധീഷിന് ഭയങ്കര സന്തോഷം തോന്നിയാണ്. ആഹാ, അപ്പം അങ്ങനെയാ, ഇഷ്ടപ്പെട്ട കല്യാണം അല്ല, ഇഷ്ടമില്ലാതെയാണ് ഈ കല്യാണം നടത്താനായിട്ട് പോകുന്നത്. അപ്പൊ സുധീഷിന്റെ മനസ്സിൽ ചില ലഡ്ഡൊക്കെ പൊട്ടുകയാണ്. അതെ മേഡം, മേഡം തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടോ? ഉം വന്നിട്ടൊക്കെയുണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട്, ഉം നല്ലൊരു അമ്പലമാണ്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ എല്ലാവരും കൂടി ചേർന്ന് അമ്പലത്തിൽ പോകാറുള്ളതാ. എന്താ അമ്പലത്തിന്റെ പേരെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായൊരു പേരവിടെ പറഞ്ഞു കൊടുക്കണത്. അപ്പോ നമ്മുടെ ഈ നിധിയാണെങ്കിൽ അതല്ല പേര് എന്ന് പറഞ്ഞുകൊണ്ട് ശരിയായ പേര് പറഞ്ഞു കൊടുത്തിട്ട് നിധി അവിടെ ചിരിക്കുക. അപ്പൊ ചിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും മേഡം, മേഡത്തിന് എപ്പോഴും ഇതേപോലെ ചിരിച്ചിരുന്നൂടെ? അപ്പോ നിധി നോക്കി കഴിഞ്ഞപ്പോഴേക്കും കണ്ണാടി കൂടി സുധീഷ് നോക്കുന്നതാ കാണുന്നത്. ഇയാളെന്താ ഈ കണ്ണാടി കൂടി എന്നെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നല്ലേ? മേഡം ഞാൻ ഉദ്ദേശിച്ചതേ മേഡം ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത് കാണാനാ നല്ല ഭംഗി, എപ്പോഴും ചിരിച്ചോണ്ടിരുന്നാൽ നല്ല രസമല്ലേ? ഉം അത് ശരി, ഞാനെപ്പോഴും ചിരിച്ചോണ്ടിരുന്നാലേ മറ്റുള്ളവർ പറയും എനിക്ക് ഭ്രാന്താണെന്ന്. ആണോ മേഡം? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ദേ ഈ വണ്ടി ഇടിപ്പിച്ച് അവനെ കൊല്ലണം. അതുകൊണ്ട് മേഡം ആ കാര്യത്തെക്കുറിച്ച് ടെൻഷൻ ആവണ്ട, മേഡം എപ്പോഴും ചിരിച്ചോണ്ടിരിക്കും മേഡം, അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ അവിടെ അവർ തമ്മിലുള്ള ഒരു ബോണ്ട് അവിടെ കണക്ട് ആവുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.